ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം പരമാനന്ദമാധവം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഓണം ആയി. കർക്കിടകത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറികടന്ന് ചിങ്ങത്തിലെ തിരുവോണം. ഇത്തവണ ചിങ്ങമാസം ഏറ്റവും ഒടുവാണ് ഓണം. ഓണം നമ്മളെല്ലാവരും വളരെ ആഘോഷമായിട്ട് കൊണ്ടാടുന്നതാണ്. എന്തിനാണ് ഓണം ആഘോഷിക്കുന്നത്? അതിന് പുറകിലുള്ള ചരിതം എന്താണ്? ഓണം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? ഓണ ആഘോഷത്തിൻ്റെ പുറകിലുള്ള സംഭവങ്ങൾ, കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശരിക്ക് ഓണാഘോഷം ആരംഭിക്കുന്നത് കർക്കിടകത്തിലെ തിരുവോണം മുതൽക്കാണ്. കർക്കിടക മാസത്തിൽ വരുന്ന തിരുവോണം, അതിനെ പിള്ളേരോണം എന്ന് പറയും. അന്നു മുതലാണ് ഓണം ഓണാഘോഷം ആരംഭിക്കുന്നത്. ഓണാഘോഷം അവസാനിക്കുന്നത് പതിനാറാം മകം എന്ന് പറയും. തിരുവോണം കഴിഞ്ഞ് ക്രമത്തിൽ വരുന്ന മകം പതിനാറാമത്തെ ദിവസമാണ് മകം. അതുവരെയാണ് ഓണം. അല്ലെങ്കിൽ കുറച്ചുകൂടി അതിനെ നീട്ടുകയാണെങ്കിൽ ഇരുപത്തെട്ട് ഓണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തുമൊക്കെ ആഘോഷിക്കുന്നൊരു ഓണമുണ്ട്. അതുവരെ ഓണാഘോഷം നീണ്ടുപോകും. അപ്പോൾ കർക്കിടക മാസം, ചിങ്ങമാസം, ചിലപ്പോൾ കന്നിയിലേക്കും കടക്കും ഓണാഘോഷം. കർക്കിടകത്തിലെ തിരുവോണം പിള്ളേരോണം, ചിങ്ങത്തിലെ തിരുവോണം ഓണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. ചിങ്ങം കഴിഞ്ഞാൽ കന്നിമാസത്തിലെ തിരുവോണം. കന്നിമാസത്തിലെ തിരുവോണം ഏകദേശം നവരാത്രി കാലത്തായിരിക്കും, വിജയദശമിയോടൊക്കെ അനുബന്ധിച്ച് ആയിരിക്കും സാധാരണ വരിക. ചില കൊല്ലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് ഓണങ്ങളും വളരെ വിശേഷമാണ്. കന്നിമാസത്തിലെ തിരുവോണം വിളിക്കുക, അതിനെ ഭഗവതി ഓണം എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ കർക്കിടകത്തിലെ തിരുവോണം മുതൽ പിള്ളേരോണം മുതലാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ കർക്കിടകത്തിലെ തിരുവോണം മുതൽ പണ്ട് കാലങ്ങളിൽ വീട്ടുമുറ്റത്ത് ചാണകം മെഴുകി അതിൽ മുക്കുറ്റിയോ തുമ്പപ്പൂവോ ഒക്കെ ഓരോ ഒരു കട മുക്കുറ്റി അല്ലെങ്കിൽ കുറച്ച് തുമ്പപ്പൂവോ വെച്ച് പൂക്കളം ഇടൽ ആരംഭിക്കും. പക്ഷേ ഭൂരിഭാഗം പേർക്കും പരിചയമുള്ളത് അത്തം മുതൽ ഇടുന്ന പൂക്കളമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആണെങ്കിൽ അത്തമിടുക അല്ലെങ്കിൽ അത്തപ്പൂക്കളമിടുക എന്ന് പറയും. മറ്റ് സ്ഥലങ്ങളിൽ സാധാരണ പൂക്കളമിടുക എന്നാണ് പറയുക. എന്തായാലും ഓണം അപ്പോൾ ആഘോ ആരംഭിക്കുകയാണ്. പിന്നെ ഓണത്തിനുള്ള ഭക്ഷ്യസാധനങ്ങൾ അതിൻ്റെയൊക്കെ വിളവെടുപ്പൊക്കെ കർക്കിടകം മുതലൊക്കെ തുടങ്ങും. കർക്കിടകത്തിലെ ഇല്ലം നിറയും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. നിറപുത്തരി എന്നൊക്കെ പറഞ്ഞിപ്പോൾ ക്ഷേത്രങ്ങളിൽ ആഘോഷിക്കുന്നുണ്ടല്ലോ, പണ്ടുകാലത്തെ വീടുകളിലൊക്കെ ആഘോഷിച്ചിരുന്നതാണ്. ഇനി ഓണം അന്ന് തുടങ്ങി എന്ന് അവസാനിക്കുമെന്നുള്ളൊരു ഒരു കാര്യം പറഞ്ഞു. ഇനി എന്താണ് ഓണം, എന്തിനാണ് ഓണം? ഓണം എന്നുള്ള വാക്ക് ഉണ്ടാകുന്നത് തിരുവോണം എന്നുള്ള വാക്കിൽ നിന്നാണ്. മലയാളത്തിലെ തിരുവോണം, അത് ശ്രാവണം എന്നുള്ള വാക്കാണ് തിരുവോണമായിട്ട് പറയുന്നത്. ശ്രവണ നക്ഷത്രം, അപ്പോൾ തിരുവോണം എന്നുള്ള വാക്കിൽ നിന്നാണ് ഓണമുണ്ടാകുന്നത്. എന്താ ഈ തിരുവോണത്തിൻ്റെ പ്രത്യേകത? തിരുവോണം എന്ന നാളിലാണ് ഭഗവാൻ വാമനമൂർത്തിയായി ജനിച്ചത്. അതിഥിയുടെയും കശ്യപൻ്റെയും മകനായിട്ട്, ഉപേന്ദ്രനായിട്ട്, ഇന്ദ്രൻ്റെ അനുജൻ അനുജൻ എന്നുള്ള പേരിൽ ഉപേന്ദ്രനായിട്ട് ഭഗവാൻ ജനിച്ചു. ജനിച്ച ഉടനെ കൊച്ചുകുട്ടിയായിട്ട് വളർന്നു നിന്നു, വാമനനായിട്ട്. ഭഗവാൻ അവതരിച്ച സുദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. അതാണ് ഓണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഭഗവാന്റെ പിറന്നാളാണ്. ഏതുപോലെ നമ്മൾ അഷ്ടമിരോഹിണി ഇപ്പോൾ ആഘോഷിച്ചുല്ലോ അതുപോലെ, അല്ലെങ്കിൽ രാമനവമി നമ്മൾ ആഘോഷിക്കുന്നത് പോലെ ഭഗവാന്റെ പിറന്നാളാണ് ഓണം. ഇപ്പോൾ ഓണത്തിന് നമ്മൾ പൂജിക്കുന്നത് ഭഗവാനെയാണ്, വാമനമൂർത്തിയായ ഭഗവാനെയാണ്, അല്ലെങ്കിൽ ഉപേന്ദ്രനായ ഭഗവാനെയാണ്. ഭഗവാനെ പൂജിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഓണത്തിന് മധ്യ കേരളത്തിലും മലബാറിലെ പല ഭാഗങ്ങളിലും ഒക്കെ ആയിട്ട്, തെക്കും കേരള കേരളത്തിലുണ്ട്, തെക്ക് കേരളത്തിലുണ്ട്, അത്രയൊന്നും അധികമില്ല എങ്കിൽ പോലും തൃക്കാരപ്പനെ അല്ലെങ്കിൽ തൃക്കാക്കരയപ്പനെ വയ്ക്കും. തൃക്കാക്കരയപ്പൻ തൃക്കാക്കരയുള്ള ഭഗവാനാണ്. അവിടെ വാമനമൂർത്തിയായിട്ടാണ് ഭഗവാന്റെ പ്രതിഷ്ഠ, അല്ലെങ്കിൽ വാമനമൂർത്തി സങ്കല്പമാണ്. അപ്പം ആ തൃക്കാരപ്പനെയാണ്, മഹാവിഷ്ണുവിനെയാണ് ഓണത്തിന് പൂജിക്കുന്നത്. അല്ലാതെ ഓണം മാവേലി വരുന്നതൊന്നുമല്ല. മാവേലിയുമായിട്ട് ഇതിനെന്താ ബന്ധമെന്നുള്ളത് നമുക്ക് നോക്കാം. വാസ്തവത്തിൽ ഭഗവാന്റെ തിരു അവതാര ദിവസമാണ് ഓണം. ഭഗവാന്റെ നക്ഷത്രമാണ് തിരുവോണം എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പം ഭഗവാനെയാണ് ഓണത്തിന് നമ്മൾ പൂജിക്കുന്നത്. ഭഗവാന്റെ അവതാര സുദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. ഇപ്പോൾ ഓണാഘോഷം എന്ന് തുടങ്ങും എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണുണ്ടായി കർക്കിടകത്തിലെ തിരുവോണം മുതൽ. എന്നാലും നമുക്ക് കൂടുതൽ ആൾ ആളുകൾക്കും പരിചയം അത്തം മുതലാണ്. അത്തം മുതലുള്ള പത്ത് ദിവസം, അത്തം പത്തോണം എന്നുള്ള ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ അത്തമായി സാധാരണഗതിയിൽ എല്ലാ കൊല്ലവും വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചിട്ടാണ് അത്ത അത്തം വരിക. അത്തച്ചതുർത്ഥി എന്ന് തന്നെ അതിന് പേരുണ്ട്. അങ്ങനെ പിന്നത്തെ പത്ത് ദിവസം, അത്തം മുതൽ പത്ത് ദിവസമാണ് ഓണം. ഈ പത്ത് ദിവസങ്ങളിലും വീടുകളിൽ പ്രത്യേകം പൂക്കളം ഇടും, കുട്ടികളും മുതിർന്നവരും ഒക്കെ.
എന്നിട്ട് സാധാരണഗതിയിൽ ഏതുവരെ ഉണ്ടാവും ഓണം? സാധാരണഗതിയിൽ ആറന്മുള വള്ളംകളി വരെ, ഉത്രട്ടാതി വള്ളംകളി വരെയാണ് ഓണാഘോഷം. അപ്പോൾ തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ്. ശരിക്കും പറഞ്ഞാൽ ഉത്രാടത്തിന് തുടങ്ങും. ഉത്രാടത്തിന് ഇപ്പോൾ നമ്മൾ അറിയുന്നത് ഒന്നാം ഓണം എന്നാണ്. അങ്ങനെ ഒന്നാം ഓണം എന്ന് പറയുന്നൊരു സംഭവമൊന്നുമില്ല. അത് പിന്നെ ആരൊക്കെ ഉണ്ടാക്കിയതാണ് ഇപ്പോഴത്തെ കലണ്ടറിലൊക്കെ കാണുന്ന വിധത്തിൽ. ഒന്നാം ഓണമല്ല, ഉത്രാടമാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, ഇങ്ങനെയാണ് ഓണം. ഓണത്തിന് ഉത്രാടത്തിനാണ് തൃക്കാക്കരയപ്പനെ വെക്കുക. ഓരോ സ്ഥലങ്ങളും പ്രാദേശികമായിട്ട് ചെറിയ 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 ഭേദങ്ങളുണ്ട്. ഉത്രാടത്തിന് വൈകുന്നേരം തൃക്കാക്കരയപ്പനെ പ്രത്യേകമുണ്ടാക്കിയ മണ്ണുകൊണ്ടുണ്ടാക്കിയ തൃക്കാക്കരയപ്പന്മാരെ വച്ച് പൂജിക്കും. അവർക്ക് പ്രത്യേകം പൂജയും ഒക്കെ ചെയ്യും. സാധാരണഗതിയിൽ അത് എന്താ പറയുക, മൂന്നെണ്ണം, അഞ്ചെണ്ണം, ഏഴെണ്ണം എന്നുള്ള കണക്കിലാണ് അത് പൂജിക്കുക. അങ്ങനെ തിരുവോണത്തിനും തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെയും വൈകുന്നേരവും പ്രത്യേകം വീട്ടിലെ ഗൃഹനാഥൻ്റെ പൂജയോട് കൂടിയിട്ടാണ് ഈ ഓണാഘോഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതൊന്നും ചിലപ്പോൾ ആരും ശ്രദ്ധിക്കാറേ ഉണ്ടാവില്ല. പക്ഷെ ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് എന്ത്? തൃക്കാക്കരയപ്പനെ വെക്കുന്നതും പൂജിക്കുന്നതും. ഭഗവാന് നിവേദിച്ചതാണ് ഓണത്തിൻ്റെ സദ്യയും എല്ലാ സാധനങ്ങളും. ആ ഭഗവാന്റെ പിറന്നാൾ ആഘോഷമാണ് നമ്മൾ നടത്തുന്ന ഓണാഘോഷം. അല്ലാതെ നമ്മളിപ്പോൾ പുറത്ത് കാണുന്നതൊന്നുമല്ല ശരിക്കും സത്യം പറഞ്ഞാൽ ഓണത്തിൻ്റെ ശരിയായ ആഘോഷം. അതതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഉത്രാടം മുതൽ വളരെ വിശേഷമാണ്. അത്തത്തിന് തുടങ്ങുമെങ്കിലും ഉത്രാടം മുതൽ വളരെ വിശേഷമാണ്. ചില സ്ഥലങ്ങളിൽ ഉത്രാടത്തിന് മുമ്പ് തന്നെ പൂരാടത്തിന് പൂരാടക്കുട്ടിയെ വെക്കുക എന്നൊരു ചടങ്ങുമുണ്ട്. എല്ലാ ദിവസവും ഈ തൃക്കാക്കരയപ്പനെ വെച്ചതിന് ശേഷം പൂജിക്കണം. പൂജിച്ചതിന് ശേഷം ചില സ്ഥലങ്ങളിൽ നാലാം ഓണത്തിന്, ചില സ്ഥലങ്ങളിൽ അഞ്ചാം ഓണം, അഞ്ചാം ഓണം തൃ ഉത്രട്ടാതിക്ക് തൃക്കാക്കരയപ്പനെ പറഞ്ഞയക്കും. എന്നിട്ട് തൃക്കാക്കര തൃക്കാക്കരയപ്പനെ തള്ളുക അല്ലെങ്കിൽ പറഞ്ഞയക്കുക എന്നാ പറയുക. ശരിക്ക് തിരുവോണം, ഒന്നാം ഓണം എന്നുള്ള സങ്കല്പമേ വാസ്തവത്തിലില്ല. തിരുവോണം അത് കഴിഞ്ഞാൽ പിന്നത്തെ ദിവസം അവിട്ടം രണ്ടാം ഓണം, അത് കഴിഞ്ഞാൽ മൂന്നാം ഓണം, അത് കഴിഞ്ഞാൽ നാലാം ഓണം, അത് കഴിഞ്ഞാൽ അഞ്ചാം ഓണം. അഞ്ചാം ഓണം ഉത്രട്ടാതി വള്ളംകളിയാണ്. ഉത്രട്ടാതി വള്ളംകളി കഴിയുമ്പോൾ ഓണാഘോഷം കഴിഞ്ഞു എന്നാണ്. പിന്നെ ഓണം നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടിയും നീട്ടിയാൽ പതിനാറാം മകം വരെ ഓണം ആഘോഷിക്കാം. എന്നാൽ ഇരുപത്തെട്ട് ഓണം, വീണ്ടും ഓണം ആവർത്തിച്ച് വരുന്ന, തിരുവോണം ആവർത്തിച്ച് വരുന്ന ഇരുപത്തെട്ട് ഓണം എന്നുള്ളതും തെക്കൻ ജില്ലകളിൽ ഒരു ആഘോഷമായിട്ട് കൊണ്ടാടാറുണ്ട്. ഇതാണ് ഓണത്തിൻ്റെ ഒരു, അതായത് നമ്മൾ വാസ്തവത്തിൽ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഭഗവാൻ അവതരിച്ചു. ഭഗവാന്റെ അവതാരവും നമ്മൾ ഇപ്പോൾ കാണുന്ന ഓണാഘോഷവും തമ്മിൽ എന്തൊക്കെയാണ് ബന്ധം? മാവേലിയുമായിട്ടിതിന് ബന്ധമുണ്ടോ? വാസ്തവത്തിൽ എങ്ങനെയാണ് ഇത് ഇപ്പോൾ കാണുന്ന തരത്തിലൊക്കെ ആയത് എന്ന് നോക്കിയാൽ വളരെ രസകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെയുള്ള പാഠപുസ്തകങ്ങളിലൊന്നും ഇന്ന് കാണുന്ന തരത്തിലുള്ള കഥകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ആരോ കെട്ടിച്ചമച്ചതാണ്. ഏത് കഥ? അത് ഞാൻ പറയാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏകദേശം എൽ പി ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ, മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് പരീക്ഷയ്ക്കൊരു ചോദ്യം എഴുതണം. ഓണത്തെക്കുറിച്ച് പത്ത് വാക്കിൽ എഴുതുക എന്നുള്ളതാണ് ഒരു എസ്സേ ആണ് അന്നത്തെ പത്ത് വാ വാചകത്തിൽ എഴുതൽ. പത്ത് വാക്കിലല്ല, പത്ത് വാചകത്തിൽ. അപ്പോൾ അതിലെങ്ങനെയാണ് എഴുതേണ്ടത്? ഓണം കേരളീയരുടെ ദേശീയോത്സവമാണ്. mahabali യെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയതിൻ്റെ സ്മരണയ്ക്കാണ് ഓണം ആഘോഷിക്കുന്നത്. പിന്നെ ഓണത്തിന് പുതിയ വസ്ത്രങ്ങളെടുക്കും, ഓണക്കോടിയുണ്ടാവും, ഓണക്കളികളുണ്ടാവും എന്നിങ്ങനെ പറയണ്ട. പക്ഷേ ഇങ്ങനെയൊരു സംഭവം അല്ല ഇത് നമ്മൾ ആഘോഷിക്കുന്ന ഓണം എന്ന് അപ്പം തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഓണത്തിന് നമ്മൾ തൃക്കാക്കരയപ്പനെ പൂജിക്കുകയും ഓണത്തിന് മാവേലി വരികയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അപ്പോൾ അപ്പോഴേ സംശയങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരോടും അന്വേഷിച്ച സമയത്ത്, പ്രത്യേകിച്ചും മുതിർന്ന ആൾക്കാരോടും മുത്തശ്ശൻ മുതലായ ആളുകളൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ ഓണം ഭഗവാന്റെയാണ്, തൃക്കാക്കരയപ്പൻ്റെയാണ്, മാവേലിയായിട്ട് അതിന് ബന്ധമൊന്നുമില്ല എന്ന്. എന്തുകൊണ്ട് ബന്ധമില്ല എന്നുള്ളതിനെ നമുക്ക് അറിയാനായിട്ട് പിന്നെയും കാലങ്ങളെടുത്തിട്ടുണ്ടാവാം. ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്, എത്ര പേരത് അന്വേഷിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല.
ഈ വാമനനും mahabali യും തമ്മിലുള്ള ബന്ധം, ആ കഥ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ, അതുപോലെ വാമന പുരാണത്തിൽ, വിഷ്ണു പുരാണത്തിൻ്റെ ചില ഭാഗത്ത് ഒക്കെയാണ്. അതിലെവിടെയും ഈ മാവേലി എന്ന് പറഞ്ഞ ആളില്ല. mahabali യുണ്ട്, മാവേലിയില്ല. ഇനി mahabali എന്ന് പോലും ഇല്ല പുരാണങ്ങളിൽ, ബലി എന്ന് മാത്രമേ ഉള്ളൂ. ബലി അങ്ങനെ മഹാബലിയായി എന്ന് വെച്ചാൽ അത് വേറെ കഥയാണ്. ബലി ലോകം മുഴുവൻ അടക്കി ഭരിച്ച അസുര ചക്രവർത്തിയായിരുന്നു. എങ്ങനെ അടക്കി അടക്കി ഭരിച്ചു? തൻ്റെ കൈക്കരുത്തുകൊണ്ട് അടക്കി ഭരിച്ചു. അതായത് അസുരന്മാരും ദേവന്മാരും ഇവർ സഹോദരിമാരുടെ മക്കളാണ്, ചെറിയമ്മ വലിയമ്മ മക്കളാണ്. കശ്യപൻ്റെ രണ്ട് ഭാര്യമാരാണ് ദിതിയും അതിഥിയും. അതിൽ ദിതിയുടെ മക്കൾ ദൈത്യന്മാർ എന്ന് പറഞ്ഞ അസുരന്മാർ, അതിഥിയുടെ മക്കൾ ആദിത്യന്മാർ അല്ലെങ്കിൽ ദേവന്മാർ. ശരിക്കും പറഞ്ഞാൽ ഇവർ സഹോദരന്മാരാണ്. അപ്പോൾ ദേവന്മാർക്ക് അർഹതപ്പെട്ട സ്ഥലമാണ് ദേവലോകം അല്ലെങ്കിൽ സ്വർലോകം. ഈ അസുരന്മാരുടെ സ്ഥലമാണ് രസാതലം. പാതാള ലോകങ്ങളിൽ ഒന്നാണ് രസാതലം. പക്ഷേ അസുരന്മാർ അവിടെ ഇരിക്കില്ല, അവർ ലോകം മുഴുവൻ ആക്രമിച്ച് കീഴടക്കും. അങ്ങനെ ഒരിക്കൽ അവരുടെ നേതാവായിട്ട് ബലി എന്നൊരാളുണ്ടായിരുന്നു. അയാളുടെ നേതൃത്വത്തിൽ അസുരന്മാർ ശക്തരായി ലോകം മുഴുവൻ ആക്രമിച്ച് കീഴടക്കി, ദേവലോകവും ആക്രമിച്ച് കീഴടക്കി, ദേവന്മാരെയൊക്കെ അവിടുന്ന് ആട്ടിപ്പുറത്താക്കി. അങ്ങനെ ബലി ദേവലോകത്ത് ഇന്ദ്രൻ്റെ സിംഹാസനത്തിൽ കയറി നിന്ന് ഭരിക്കാൻ തുടങ്ങി. ദേവന്മാർ സ്വാഭാവികമായിട്ടും സങ്കടത്തിലായി. അവരുടെ താമസ സ്ഥലവും ലോകവും ഒക്കെ നഷ്ടപ്പെട്ടപ്പോൾ അവർ സാധാരണഗതിയിൽ ഭഗവാനോട് ശരണം പ്രാപിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ബലി ഇതൊക്കെ ചെയ്താലും ഭക്തനായിട്ടുള്ള ആളാണ്, ഇപ്പം അയാൾക്ക് അനുകൂലമായ കാലമാണ്, ഞാൻ അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് സമയം കഴിയട്ടെ, നിങ്ങൾ കാത്തിരിക്കൂ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ദേവമാതാവായിട്ടുള്ള അതിഥി, ആ അമ്മ തങ്ങളുടെ തൻ്റെ മക്കൾക്ക് ഉള്ള ദോഷങ്ങളൊക്കെ നീങ്ങണം, അവരെ സഹായിക്കാനായിട്ടൊരു മകനുണ്ടാവണം എന്ന് കരുതി ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ അവർക്ക് അനുഗ്രഹം നൽകി, ഞാൻ അമ്മയുടെ മകനായിട്ട് വരാം, മാത്രമല്ല ദേവന്മാർ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരെ സഹായിക്കണമെന്ന്, അങ്ങനെ ഞാൻ അമ്മയുടെ മകനായിട്ട് വരാം എന്ന് പറഞ്ഞു. അതിഥി ദേവി കശ്യപനിൽ നിന്ന് ഗർഭം ധരിച്ച് അവർ വേണ്ട വിധത്തിൽ വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഭഗവാൻ തന്നെ അവരുടെ മകനായി അവതരിച്ചു. ഭഗവാൻ മകനായി അവതരിച്ച ആ ദിവസമാണ് ചിങ്ങത്തിലെ തിരുവോണം.